നമ്മുടെ പ്രശംസാപാത്രമായ കർത്താവായ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ സ്നേഹവന്ദനം. നമ്മുടെ കർത്താവിനെ വീണ്ടും ആരാധിക്കുവാൻ നമുക്ക് ഭാഗ്യം നൽകിയ ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് സ്തോത്രം ചെയ്യുന്നു. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എൻ്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിച്ച ഒരു വേദഭാഗം ഞാൻ വായിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിന്റെ ഒന്നാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം. പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ആകേണ്ടതിന് തന്നെ. പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ. നമ്മുടെ പ്രശംസാ വിഷയം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. എങ്ങനെയാണ് യേശു ക്രിസ്തു നമ്മുടെ പ്രശംസാ വിഷയമായത്? അതിന്റെ കാരണം എന്താണ്? കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ കൊരിന്ത്യർ എങ്ങനെയുള്ളവരായിരുന്നു എന്നുള്ളത് പൗലോസ് നന്നായി അവരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാം വാക്യത്തിൽ അവരെ സഹോദരന്മാരെ എന്ന് വിളിച്ച് പൗലോസ് അവരുടെ വിളിയും തെരഞ്ഞെടുപ്പും എങ്ങനെയുള്ളതായിരുന്നു എന്നൊന്ന് നോക്കുവാൻ പറയുകയാണ്. നാം ഇങ്ങനെ വായിക്കുന്നു: സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയെ നോക്കുവിൻ. ലോകാഭിപ്രായ പ്രകാരം ജ്ഞാനികൾ ഏറെയില്ല, ബലവാന്മാർ ഏറെയില്ല, കുലീനന്മാരും ഏറെയില്ല. ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടവും ആയതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കാതിരിക്കേണ്ടതിന് തന്നെ. നിങ്ങളോ അവനാൽ ക്രിസ്തുയേശുവിൽ ഇരിക്കുന്നു. അവൻ നമുക്ക് ദൈവത്തിൽ നിന്ന് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു. പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ. ഈ വേദഭാഗത്ത് പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായി കൊരിന്ത്യരെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ വിളിയെ നോക്കുവീൻ. ഫോർ കൺസിഡർ your calling. നിങ്ങളുടെ വിളി എന്താണ് എന്നുള്ളത് നിങ്ങളൊന്ന് തിരിച്ചറിയണം, അതൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ ഒത്തിരി നിങ്ങളിൽ തന്നെ പ്രശംസിക്കേണ്ടവരല്ല. നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ പ്രശംസിക്കുവാൻ ഒന്നുമില്ല. ദൈവത്തിന്റെ മുമ്പാകെ ഒരു ജഡവും പ്രശംസിക്കാതിരിക്കേണ്ടതിന് ദൈവം അങ്ങനെ പ്രശംസിക്കുവാൻ സാധ്യതയുള്ള ആരെയും തെരഞ്ഞെടുത്തിട്ടില്ല.
അപ്പോൾ ദൈവത്തിന്റെ മുമ്പാകെ നമുക്ക് പ്രശംസിക്കുവാൻ ഒന്നുമില്ല എന്ന് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ദൈവം തെരഞ്ഞെടുത്തത് അങ്ങനെയുള്ളവരെയാണ്. ലോകാഭിപ്രായ പ്രകാരം ജ്ഞാനികളേറെയില്ല, ബലവാന്മാരേറെയില്ല, കുലീനന്മാരും ഏറെയില്ല. അപ്പോൾ ദൈവം തെരഞ്ഞെടുത്തവരിൽ അങ്ങനെ ബലവാന്മാരും കുലീനന്മാരും ജ്ഞാനികളുമൊന്നും ഇല്ല. പിന്നെ ദൈവം തെരഞ്ഞെടുത്തത് അവൻ ഭൂമിയിൽ ഭോഷത്വമായത് ആണ് തെരഞ്ഞെടുത്തത്, ബലഹീനമായത് ആണ് തെരഞ്ഞെടുത്തത്, കുലഹീനവും നികൃഷ്ടവും ആയത് ആണ് തിരഞ്ഞെടുത്തത്. ഒരു ജഡവും ദൈവത്തിന്റെ സന്നിധിയിൽ പ്രശംസിക്കാതിരിക്കാനാണ് ചെയ്തത്. അപ്പോൾ നാം ഇവിടെ നിന്നും മനസ്സിലാക്കുകയാണ്, നിങ്ങൾക്കും എനിക്കും ദൈവത്തിന്റെ മുമ്പാകെ പോയിട്ട് ഞാൻ ജ്ഞാനിയായതുകൊണ്ടും ബലവാനായതുകൊണ്ടും കുലമഹിമയുള്ളവനായതുകൊണ്ടുമാണ് ഞാൻ വിശ്വസിച്ചത് എന്ന് പറയുവാൻ, നമ്മുടെ കഴിവുകൊണ്ടാണ് രക്ഷിക്കപ്പെട്ടതെന്ന് പറയുവാൻ നമ്മളിൽ ആർക്കും യാതൊരു യോഗ്യതയുമില്ല. പിന്നെ നമുക്കുണ്ടായത് എന്താണ്? ഇരുപത്തി ആറാം വാക്യത്തിൽ പറയുകയാണ്, നിങ്ങളുടെ വിളിയെ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ വിളിയെ ശ്രദ്ധിക്കുന്ന ആർക്കും ദൈവത്തിന്റെ മുമ്പാകെ ഒരാരാധനാ മനോഭാവത്തിൽ ചെല്ലുമ്പോൾ എന്റെ നേട്ടം കഴിവെന്ന് പറയുവാൻ കഴിയില്ല. പിന്നെയോ ദൈവത്തിന്റെ മുമ്പാകെ നമ്മളെ തന്നെ താഴ്ത്തുവാൻ മാത്രമേ കഴിയുകയുള്ളൂ. ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും വാക്യം പറയുകയാണ്, ദൈവം തിരഞ്ഞെടുത്തത് ഭോഷത്വമായതും ബലഹീനമായതും നികൃഷ്ടമായതുമാണ്. അതുകൊണ്ട് ദൈവം തിരഞ്ഞെടുത്ത ആർക്കും ഒന്നും പുകഴുവാനില്ല എന്നും പറയുന്നു. നാം ഇരുപത്തി ഒൻപതാം വാക്യത്തിൽ കാണുകയാണ്, ദൈവത്തിന്റെ സന്നദ്ധിയിൽ ഒരു ജഡവും പ്രശംസിക്കാതിരിക്കേണ്ടതിനു വേണ്ടിയാണ് ദൈവം അങ്ങനെ ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഒരു ജഡത്തിനും ദൈവം മുമ്പാകെ പ്രശംസിക്കുവാൻ കഴിയില്ല. എന്നാൽ പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തിനാണ്? അത് നാം മുപ്പതാം വാക്യത്തിൽ കാണുകയാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ആരാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് പ്രശംസിക്കുവാൻ കഴിയും. യേശുക്രിസ്തുവും നമ്മളുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നറിയുന്നത് കൊണ്ട് നമുക്ക് പ്രശംസിക്കുവാൻ കഴിയും. നമ്മൾ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ എങ്ങനെ ഉള്ളവരാണ് എന്ന് നാം മനസ്സിലാക്കുമ്പോൾ നമുക്ക് പ്രശംസിക്കുവാൻ കഴിയും. നാം അവിടെ വായിക്കുന്നത് മുപ്പതാം വാക്യത്തിൽ, നിങ്ങളോ അവനാൽ ക്രിസ്തുയേശുവിൽ ഇരിക്കുന്നു. But by his doing you are in Christ Jesus, not by your doing. അവന്റെ പ്രവൃത്തി നിമിത്തം നിങ്ങൾ ക്രിസ്തുവേശുവിലായിരിക്കുന്നു. ദൈവം തിരഞ്ഞെടുത്ത ആ പ്രവൃത്തി, ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പ് നിമിത്തമാണ് നിങ്ങളും ഞാനും യേശു ക്രിസ്തുവിലായത്. ഹോ, പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ തിരഞ്ഞെടുത്തത് കൊണ്ടാണ് എന്നാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ ജ്ഞാനവും ബലവും കുലമഹിമയും കൊണ്ടാണ് എന്നാണ്. എന്നാൽ വളരെ വ്യക്തമായി പറയുകയാണ്, ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പ് നിമിത്തം നിങ്ങളും ഞാനും ക്രിസ്തുയേശുവിൽ ആയി. നിങ്ങളോ അവനാൽ ക്രിസ്തുയേശുവിൽ ഇരിക്കുന്നു. Now we are in Christ Jesus because of God and God's choice, God's election. നിങ്ങളും ഞാനും ഇപ്പോൾ ക്രിസ്തുയേശുവിൽ ഇരിക്കുന്നതിന്റെ കാരണം, നിങ്ങളും ഞാനും ക്രിസ്തുയേശുവിലായതിന്റെ കാരണം ദൈവം നമ്മളെ തിരഞ്ഞെടുത്തു എന്നുള്ളത് കൊണ്ടാണ്. അതെ, അവനാൽ ക്രിസ്തുയേശുവിൽ നാം ഇരിക്കുന്നു. അവൻ നമുക്ക് ദൈവത്തിന്റെ ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പും ആയിത്തീർന്നു. ആരാണ് യേശു ക്രിസ്തു? ക്രിസ്തു നമുക്ക് ദൈവത്തിന്റെ ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പും ആണ്. അതെ, we are in Christ Jesus. നാം ക്രിസ്തുയേശുവിലാണ്. ക്രിസ്തുയേശു ആരാണ്? He is the wisdom of God for us. അവൻ നമുക്ക് ദൈവത്തിന്റെ ജ്ഞാനമാണ്. അതെ, ദൈവിക ജ്ഞാനമായ ക്രിസ്തുവിനെ നാം അറിഞ്ഞു, നാം ആ ക്രിസ്തുവിൽ ആയി. തന്നെയുമല്ല, He is the righteousness of God. അവൻ ദൈവത്തിന്റെ നീതിയാണ്. അവനിൽ നാം ആയിരിക്കുന്നു, നാം നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ നാം ക്രിസ്തുയേശുവിലായതുകൊണ്ട് നമുക്ക് ശിക്ഷ ഇല്ല. നാം നീതീകരിക്കപ്പെട്ടവരായി തീർന്നു. യേശു ക്രിസ്തു നമ്മുടെ നീതിയായി തീർന്നു. So Christ is our wisdom from God. Christ is our righteousness from God. Thirdly, Christ is our sanctification from God. യേശു ക്രിസ്തു ദൈവത്തിൽ നിന്ന് നമ്മുടെ ശുദ്ധീകരണവും ആയിത്തീർന്നു. അതെ, നിങ്ങളും ഞാനും ശുദ്ധീകരിക്കപ്പെട്ടു. നാം ക്രിസ്തുയേശുവിന്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ടു. നമ്മുടെ ശുദ്ധീകരണം യേശു ക്രിസ്തുവാണ്. നമുക്ക് ശുദ്ധീകരണം നൽകിയത് ക്രിസ്തുവാണ്. ക്രിസ്തുവിന്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവരാണ് നാം. So we are sanctified. Christ is our sanctification. യേശു ക്രിസ്തു നമ്മുടെ ശുദ്ധീകരണമാകയാൽ, നമ്മുടെ നീതീകരണമാകയാൽ, നമ്മുടെ ജ്ഞാനമാകയാൽ, ദൈവത്തിന്റെ ജ്ഞാനമാകയാൽ നമുക്കവനിൽ പ്രശംസിക്കാൻ കഴിയും. ഫോർത്ത്ലി, യേശു ക്രിസ്തുവിനെ കുറിച്ച് നാം നാലാമത് വീണ്ടും കാണുകയാണ്, Christ is our redemption.
Fourthly, Christ is our redemption from God. നമുക്ക് ദൈവത്തിൽ നിന്ന് നമ്മുടെ വീണ്ടെടുപ്പായി യേശു ക്രിസ്തു തീർന്നു. അപ്പോൾ യേശു ക്രിസ്തു ദൈവത്തിൽ നിന്ന് നമുക്ക് ജ്ഞാനവും നീതീകരണവും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നത് കൊണ്ടാണ് നമുക്ക് യേശു ക്രിസ്തുവിൽ പ്രശംസിക്കാൻ കഴിയുന്നത്. കാരണം ദൈവത്തിന്റെ ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായ ക്രിസ്തുവിലാണ് നാം. അതുകൊണ്ട് നമുക്ക് പ്രശംസിക്കുവാൻ കഴിയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിലാണ്. നിങ്ങളും ഞാനും വീണ്ടെടുക്കപ്പെട്ടു. നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ. അതുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നമുക്ക് നാം ക്രിസ്തുവേശുവിലാണ് എന്നുള്ളത് കൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൽ പ്രശംസിക്കുവാൻ കഴിയും. അതുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ ഒരു ജഡവും പ്രശംസിക്കുവാൻ ഒരു വകയും ഇല്ല. യേശു ക്രിസ്തുവിലായവർക്ക് മാത്രമേ പ്രശംസിക്കുവാൻ വിഷയമുള്ളൂ. ലോകത്തിൽ ഇരിക്കുന്നവർക്ക് പ്രശംസിപ്പാൻ കഴിയില്ല. ജഡത്തിലായിരിക്കുന്നവർക്ക് പ്രശംസിപ്പാൻ കഴിയില്ല. ക്രിസ്തുവിലിരിക്കുന്നവർക്ക് മാത്രമേ പ്രശംസിപ്പാൻ കഴിയൂ. നാം ക്രിസ്തുവിലാകുന്നതോട് കൂടെ ക്രിസ്തു നമുക്ക് ദൈവത്തിന്റെ ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീരുകയാണ്. അതുകൊണ്ട് കർത്താവിൽ പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കാം. വേറെ ഒന്നിലും നമുക്ക് പ്രശംസിപ്പാനില്ല. ഞാനോ കർത്താവായ യേശു ക്രിസ്തുവിലും അവന്റെ ക്രൂശിലും പ്രശംസിക്കും. എന്താണ് ക്രൂശ് നമ്മുടെ പ്രശംസാ വിഷയമായി തീർന്നത്? ആ നിന്ദിതമായ ക്രൂശിൽ നമ്മുടെ കർത്താവ് മരിച്ചിട്ട് അവൻ നമുക്ക് ദൈവിക ജ്ഞാനമായി തീർന്നു. ലോകം പോഷത്വമെന്ന് പറയുന്ന ക്രൂശ് മരണം നമ്മൾ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മരിക്കുമ്പോൾ യേശു ക്രിസ്തുവിന്റെ മരണത്തിലൂടെ നമുക്ക് നിത്യജീവൻ നൽകുവാൻ ദൈവം പ്രസാദിച്ചത് കൊണ്ട് അത് ദൈവിക ജ്ഞാനമാണ്. അത് വിശ്വാസത്താൽ മാത്രം ഗ്രഹിക്കുവാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് നാം ക്രിസ്തുവിലായതുകൊണ്ട് അവൻ നമുക്ക് ദൈവജ്ഞാനമായി തീർന്നു, ദൈവത്തിൽ നിന്നുള്ള ജ്ഞാനമായി തീർന്നു. അവൻ നമ്മളെ ശുദ്ധീകരിക്കുകയാണ്. എന്താണ് കാരണം? യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ ആ ക്രൂശ് മരണത്തിലൂടെ നമുക്ക് ശുദ്ധീകരണം ലഭിച്ചു. അവൻ നമ്മളെ നീതീകരിക്കുകയാണ്. യേശു ക്രിസ്തുവിന്റെ നീതി നമ്മുടെ മേൽ കണക്കിട്ടു. കാരണം നീതിമാനായ ക്രിസ്തു നീതികെട്ട നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് നമ്മുടെ ശിക്ഷ ഏറ്റെടുത്തത് കൊണ്ട് അവന്റെ നീതി നമ്മുടെ മേൽ കണക്കിട്ടു. യേശു ക്രിസ്തുവിന്റെ രക്തം സകലപാപവും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ കഴിവുള്ളതായതുകൊണ്ട് ദൈവം തന്റെ രക്തത്താൽ നമ്മെ ശുദ്ധീകരിച്ചു. യേശു ക്രിസ്തുവിന്റെ രക്തം നമ്മളെ വീണ്ടെടുക്കുവാൻ മതിയായതുകൊണ്ട് കുഞ്ഞാടിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് രക്ഷിക്കപ്പെട്ട് ദൈവമക്കളായിട്ട് നാം തീർന്നു. നമുക്ക് പ്രശംസിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ പ്രശംസിക്കാം.
അവൻ നമ്മുടെ പ്രശംസാ പാത്രമാകയാൽ സകല മഹത്വവും നമുക്ക് കർത്താവിന് അർപ്പിക്കാം. പ്രിയ ദൈവമക്കളെ, ഈ കർത്തൃദിവസത്തിലും നമുക്കവനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കാം. നമ്മുടെ കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനും തേജോമയനുമായ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾക്ക് യേശു ക്രിസ്തു മുഖാന്തരം വെളിപ്പെട്ടു വന്ന ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം. ദൈവജ്ഞാനമായ ക്രിസ്തുവിനെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയതിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ദൈവിക നീതിയായ ക്രിസ്തു മുഖാന്തരം ഞങ്ങളെ നീതീകരിച്ചതിനായിട്ട് നന്ദിയോടെ സ്തോത്രം. ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങളെ ശുദ്ധീകരിച്ച് ദൈവമക്കളാക്കി തീർത്തതിനായിട്ട് സ്തോത്രം. കാണാതെ പോയിരുന്ന് ഞങ്ങളെ തിരഞ്ഞു രക്ഷിച്ച് ഞങ്ങളെ വീണ്ടെടുത്ത് ദൈവമക്കളാക്കി തീർത്തത് കൊണ്ട് സ്തോത്രം ചെയ്യുന്നു. എല്ലാറ്റിനും കാരണഭൂതൻ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവാകിയാൽ ഞങ്ങൾ അങ്ങേ ഏറ്റവും ഉയർത്തുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് സകല മഹത്വം അർപ്പിക്കുന്നു. പ്രിയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. എല്ലാറ്റിനും കാരണം ഞങ്ങളുടെ ദൈവമാണ്. ലോകസ്ഥാപനത്തിന് മുമ്പേ ക്രിസ്തുയേശുവിൽ ഞങ്ങളെ തിരഞ്ഞെടുത്ത ദൈവസ്നേഹത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം. പാപികളായി ഞങ്ങൾക്ക് അർഹതയില്ലാത്ത അനുഗ്രഹം നൽകി ഞങ്ങളെ ഞങ്ങളുടെ മക്കളും അവകാശികളുമാക്കി തീർത്തതിന് ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. എളിയവരാകുന്ന ഞങ്ങൾ ഒരുക്കിക്കൊണ്ടുവന്നിരിക്കുന്ന സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും സർവോന്നതനായ പ്രിയ പിതാവെ അങ്ങയുടെ പാദപീഠത്തിൽ അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.